വോട്ട് ചോരി ആരോപണമുന്നയിച്ച് CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അമ്മമാരുടെയും പെൺമക്കളുടെയും മരുമക്കളുടെയും CCTV വീഡിയോകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കിടണോ എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ ചോദ്യം. വോട്ടർ പട്ടികയിൽ പേരുള്ളവർ മാത്രമേ അവരുടെ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാൻ വോട്ട് ചെയ്തിട്ടുള്ളൂവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കി. വോട്ടർമാരുടെ ഫോട്ടോകൾ ഉപയോഗിച്ച് ആരോപണം ഉന്നയിച്ചത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും എന്നാൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുള്ളതെന്നും Gyanesh Kumar വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു. 7 ദിവസത്തിനകം സത്യവാങ്മൂലം ലഭിച്ചില്ലെങ്കിൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ മാപ്പ് പറയണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കും ഇതിലൂടെ കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം. രാഹുലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിനാണ് പ്രതികരണം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നിരവധി വോട്ടർമാരുടെ ഫോട്ടോകൾ അവരുടെ അനുവാദമില്ലാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചതായി കണ്ടു. അവ ഉപയോഗിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. അമ്മമാരുടെയും പെൺമക്കളുടെയും മരുമക്കളുടെയും CCTV വീഡിയോകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കിടണം. വോട്ടർ പട്ടികയിൽ പേരുള്ളവർ മാത്രമേ അവരുടെ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാൻ വോട്ട് ചെയ്തിട്ടുള്ളൂ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. 1 കോടിയിൽ അധികം ജീവനക്കാരും 10 ലക്ഷത്തിൽ പരം ബൂത്ത് ലെവൽ ഏജന്റുമാരും 20 ലക്ഷത്തിലധികം സ്ഥാനാർത്ഥികളുടെ പോളിംഗ് ഏജന്റുമാരും തെരഞ്ഞെടുപ്പിനായി പ്രവർത്തിക്കുന്നു. ഇത്രയധികം ആളുകളുടെ മുമ്പിൽ ഇത്രയും സുതാര്യമായ പ്രക്രിയയിൽ ഏതെങ്കിലും വോട്ടർമാർക്ക് വോട്ട് മോഷ്ടിക്കാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെ നടപടിയുണ്ടാകില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഒരു വോട്ടർക്കെതിരെ പരാതി ലഭിച്ചാൽ പരിശോധിക്കും. തെളിവുകളോ സത്യവാങ്മൂലമോ ഇല്ലാതെ 1.5 ലക്ഷം വോട്ടർമാർക്ക് നോട്ടീസ് അയക്കണോ? തെളിവുകളില്ലാതെ സാധുവായ വോട്ടർമാരുടെ പേരുകൾ ഒഴിവാക്കില്ല. ഗുരുതരമായ വിഷയത്തിൽ സത്യവാങ്മൂലം ഇല്ലാതെ നടപടിയെടുക്കാൻ കഴിയില്ലെന്ന് കമ്മീഷൻ വ്യക്തമാക്കുകയായിരുന്നു. വോട്ട് കൊള്ള എന്ന ആരോപണം ഉന്നയിക്കുന്നത് ഭരണഘടനയെ അവഹേളിക്കുന്നതിന് സമാനമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കേവലം രാഷ്ട്രീയ ലക്ഷ്യം മാത്രമുള്ള ഇത്തരം ആരോപണങ്ങളെ വോട്ടർമാരോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഭയപ്പെടുന്നില്ല. തോക്കുചൂണ്ടി കമ്മീഷനെ വിരട്ടാൻ നോക്കേണ്ട. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുഗമമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ബീഹാറിൽ പരാതികൾ ഉന്നയിക്കാൻ ഇനിയും 15 ദിവസങ്ങൾ ഉണ്ടെന്നും കമ്മീഷണർ വ്യക്തമാക്കി. കേരളത്തിൽ ഉൾപ്പെടെ ഉയരുന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വോട്ടിംഗ് നടക്കുന്ന ദിവസം മുതൽ ഫലപ്രഖ്യാപനം പൂർത്തിയായതിനു ശേഷവും പരാതിയുമായി കോടതിയെ സമീപിക്കാൻ അവകാശമുണ്ട്. 45 ദിവസത്തിനുള്ളിൽ എന്തുകൊണ്ട് ഹർജി നൽകിയില്ല? ഇതൊന്നും ചെയ്യാതെ ഇത്ര നാളുകൾക്ക് ശേഷം പരാതി ഉന്നയിക്കുന്നവരുടെ ഉദ്ദേശം എന്താണ് എന്ന് കമ്മീഷൻ ചോദിച്ചു.
എന്തായാലും വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണം ഉന്നയിക്കുന്നത് ഭരണഘടനയെ അവഹേളിക്കുന്നതിന് സമാനമാണെന്നും Thrissur ഇലും ക്രമക്കേടില്ലെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. ക്രമക്കേട് ആരോപണങ്ങളിൽ അന്വേഷണമില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും സുരേഷ് ഗോപിക്കെതിരെ പോലും നടന്നുവന്ന ഇത്തരത്തിലുള്ള വാദങ്ങളെയെല്ലാം പൊളിച്ചടുക്കിയാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയത്.